ഇനി എന്താണ് മൈനർ കോഴ്സുകൾ എന്നല്ലേ? നിലവിലെ മൂന്ന് വർഷ degree പ്രോഗ്രാമിലെ കോംപ്ലിമെൻ്ററി കോഴ്സുകളുടെ സ്ഥാനത്ത് നാല് വർഷ degree പ്രോഗ്രാം നൽകുന്ന കോഴ്സുകളാണ് മൈനർ കോഴ്സുകൾ എന്ന് പറയുന്നത്. മൈനർ കോഴ്സുകൾ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ അഡ്മിഷൻ എടുത്ത കുട്ടിക്ക് ആദ്യ വർഷം തന്നെ സ്വന്തം ഡിപ്പാർട്ട്മെൻറ്റിന് പുറത്ത് മറ്റു ഡിപ്പാർട്ട്മെൻറ്റുകളോ അതല്ലെങ്കിൽ സമീപ പ്രദേശത്തുള്ള മറ്റു കോളേജുകളിലോ പോയി പഠിക്കാവുന്ന തരത്തിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള കോഴ്സുകളെയാണ് മൈനർ കോഴ്സുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്കുള്ള ഉപയോഗം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടിക്ക് മേജർ മാറി ഈ മൈനർ കോഴ്സിനെ മേജറാക്കി എടുത്തുകൊണ്ട് പഠനം degree പൂർത്തിയാക്കാനുള്ള അവസരം ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. F I U G P മുന്നോട്ട് വെക്കുന്ന, നാല് വർഷ degree മുന്നോട്ട് വെക്കുന്ന അക്കാഡമിക് ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്ന ആശയം വിദ്യാർത്ഥികൾക്ക് സ്വതന്ത്രമായി പഠനം മുന്നോട്ട് കൊണ്ടുപോകാനും അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് degree ഡിസൈൻ ചെയ്യാനുള്ള അവസരം ഇതിലൂടെ ലഭ്യമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഇതിൽ ഒരു മൈനർ കോഴ്സിന് നാല് ക്രെഡിറ്റുകളാണ് ഉള്ളത്.